Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on 9446442055.
നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലം. 7 വർഷത്തെ കാത്തിരിപ്പിന്റെ സ്വപ്ന സാക്ഷാത്കാരമായി wadakkanchery മംഗലം സ്വദേശി CR അരുണയ്ക്ക് PSC advice memo ലഭിച്ചു. കേരള പോലീസിൽ വനിതാ CPO ആയാണ് നിയമനം.
wadakkanchery മംഗലം ചക്കുപറമ്പിൽ വീട്ടിൽ രാമചന്ദ്രന്റെയും ഉഷയുടെയും മൂന്ന് മക്കളിൽ മൂത്ത ആളാണ് CR Aruna. വ്യാസ കോളേജിൽ ഡിഗ്രി കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ സൗജന്യ PSC പരിശീലനം എന്ന പത്രവാർത്തയിൽ ആകൃഷ്ടയായാണ് PSC പഠനത്തിലേക്ക് തിരിഞ്ഞത്. കോവിഡ് ഉൾപ്പെടെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലും പരിശീലനം നടത്തി നിരവധി പരീക്ഷകൾ എഴുതിയെങ്കിലും ലിസ്റ്റിൽ കയറുവാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കക്കാട് സ്വദേശിയായ സന്തോഷ് സാറാണ് തന്റെ ജീവിതത്തിലെ നിർണായക വഴിത്തിരിവായതെന്ന് അരുണ പറയുന്നു. wadakkanchery കേരളവർമ്മ പൊതു വായനശാല ഹാളിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ PSC പരിശീലനത്തിനുള്ള സൗകര്യം തങ്ങൾക്കൊരുക്കി തരികയായിരുന്നു. വായനശാല അധികൃതരുടെ അകമൊഴിഞ്ഞ സഹായവും തങ്ങൾക്ക് ലഭിച്ചുവെന്ന് അരുണ പറയുന്നു. 2022 മുതലാണ് wadakkanchery വായനശാലയിൽ മറ്റു കുട്ടികൾക്കൊപ്പം കമ്പൈൻ സ്റ്റഡി നടത്തി തുടങ്ങിയത്. 2022 ഡിസംബർ മാസത്തിലാണ് PSC notification വരുന്നത്. 2023 ജൂലൈ മാസത്തിൽ പരീക്ഷ എഴുതുകയും 2024-ൽ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുകയും ചെയ്തിരുന്നു. 2024 ഏപ്രിൽ PSC list വരികയും അരുണയ്ക്ക് 301-ാം റാങ്ക് ലഭിക്കുകയും ചെയ്തു.
2022 ഡിസംബറിലാണ് പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് 2022 ഒരു മാർച്ച് തൊട്ട് ലൈബ്രറി പോയിരുന്നു. അവിടെ കുട്ടികളുടെ കൂടെ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ആയിരുന്നു. അങ്ങനെ 2023-ലാണ് പരീക്ഷ നടക്കുന്നത്. ജൂലൈയിലാണ് പരീക്ഷ നടക്കുന്നത്. പക്ഷേ നന്നായി എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് 24-ലായിരുന്നു ഫിസിക്കൽ ഉണ്ടായിരുന്നത്. 24 ഏപ്രിൽ ഏകദേശം ലിസ്റ്റ് വന്നു. അങ്ങനെ PSCന്നൊരു ഇതൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ പറയും PSC ബുക്കൊക്കെ എനിക്ക് കൊടുന്നു തരും, പഠിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനത് നോക്കാറില്ല. ഞാൻ പറയും എനിക്ക് PSC ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല. അന്ന് PSC ഒന്നും എനിക്ക് അറിയില്ല. പോലീസ് ഇപ്പം എക്സാം എഴുതണം, അങ്ങനെയാണ് നമ്മൾ ജോലിക്ക് കയറാനൊന്നും അറിയില്ല. പിന്നെ എപ്പോഴോ ഞാനൊരു ദിവസം ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ കട്ടിങ്ങിൽ ഇങ്ങനെ സൗജന്യ PSC class എന്നൊരു ഇത് കണ്ടു. അങ്ങനെ ഞാൻ അന്ന് ആ ക്ലാസ്സിന് പോയി. വിവേകോദയ സ്കൂളായിരുന്നു അന്നത്തെ എൻ്റെ ക്ലാസ്. അത് പിന്നെ അവിടെ തൊട്ടാണ് എനിക്കെന്തോ PSC എന്നൊക്കെ എന്തോ, പിന്നെ അവിടെ പോയി തുടങ്ങിയിട്ടാണ് PSC എന്നൊക്കെ ഒരു സംഭവം എന്താണ്, പരീക്ഷകൾ എന്താണ്, അങ്ങനെയൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഞാൻ വിട്ടിട്ടില്ല. പിന്നെ കണ്ടിന്യൂസ് ഞാൻ പോയിരുന്നു. പ്രായം നമുക്ക് ഒരു പ്രായം ആവും തോറും നമുക്ക് കുറേ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പോണവരൊക്കെ നമ്മോട് ചോദിക്കും, എന്താ ജോലി ആയില്ലേ, കല്യാണം ആയില്ലേ, അങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ആ വായനശാലയാണ് ശരിക്കും ഞാൻ പറയണേ. ഞാൻ ആദ്യമൊക്കെ ഇവിടെ ഇരുന്നാണ് പഠിച്ചിരുന്നത്. ഇവിടെ ഇരുന്ന് പഠിച്ചിരുന്നിട്ടും നമുക്ക് എന്താ പറയുക, എന്താ പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കേണ്ടതെന്ന് നമുക്ക് അറിഞ്ഞിരുന്നില്ല. അവിടെ ചെന്നിട്ട് അവിടെ കുട്ടികളുടെ കൂടെ അവിടെ മനു പറഞ്ഞ കുട്ടി ഉണ്ടായിരുന്നു. അവനാണ് ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ എടുത്ത് തന്നിരുന്നത്. കറക്റ്റായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പഠിക്കേണ്ട കാര്യങ്ങൾ, ഇന്നത് പഠിപ്പിച്ച് തരും, ഇന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്ന് ഒരു കൊല്ലം ഞങ്ങളവിടെ നന്നായിരുന്ന് പഠിച്ചു.
നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചുവെങ്കിലും വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടായിരുന്നതായി അരുണ പറയുന്നു. നിരവധി തവണ PSC എഴുതിയെങ്കിലും തനിക്ക് ലഭിക്കാത്ത സൗഭാഗ്യം മകളിലൂടെ സാധിച്ചതിന്റെ സന്തോഷം മാതാവായ ഉഷയും പങ്കുവച്ചു.
വീട്ടിലിരുന്നിട്ട് ഒന്ന് പഠിക്കും, പുസ്തകങ്ങൾ വായിക്കും, അത്രയേ ഉള്ളൂ. രണ്ട് മൂന്നോ പുസ്തകം, ഇവിടെ അതൊന്നുമല്ല, ഇവിടെ എത്രയോ പുസ്തകങ്ങളാ. പക്ഷെ അന്ന് ഇതൊക്കെ പഠിച്ചിട്ട് അങ്ങനെയുള്ളൊരു പഠിപ്പല്ലായിരുന്നു. കോച്ചിങ് ഒന്നുമില്ല, നമ്മൾ തന്നെ സ്വയം വീട്ടിൽ നിന്ന് പഴയ ക്വസ്റ്റ്യൻ പേപ്പർ അധികം വരിക തോന്നുന്നു അന്ന് കാലത്ത്, ഇന്നത്തെ പോലെയല്ല കേട്ടോ. പിന്നെ എഴുത്ത് പരീക്ഷയാണ്, ഇന്നിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്യല്ലേ. ഇവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ലേ പഠിക്കാൻ. ഞാൻ പറയും പഠിച്ച ചേട്ടൻ, എൻ്റെ ചേട്ടൻ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവന് 30 വയസ്സായിട്ട് കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു പഠിച്ചാൽ കിട്ടും എന്നൊക്കെ പറയാറൊക്കെ ഉണ്ട്. പിന്നെ ആളുടെ ഫീൽഡ് ആൾ തെരഞ്ഞെടുത്തോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ആളെന്നെ സ്വയം ഇതിലേക്ക് വരികയാണ് ഉണ്ടായത്. ഇഷ്ടമായി, ജോലി കിട്ടിയത് വലിയ സന്തോഷമായി. എന്ന് വെച്ചാൽ ആൾക്ക് ആളുടേതായ ഒരു ലൈഫ് സ്റ്റൈൽ മെച്ചപ്പെടുത്താനും ആളുടേതായൊരു ലെവലിലേക്ക് വരാനൊക്കെ സാധിച്ചിട്ട്.
മംഗലത്ത് റേഷൻ കട നടത്തുകയാണ് അച്ഛൻ രാമചന്ദ്രൻ. സഹോദരൻ ഹരി സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരനാണ്. ഇളയ സഹോദരി അർജുന ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയാണ്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാനാകുമെന്ന് അരുണ പറഞ്ഞു. VCV news, Mangalam.
You are watching VCV News.